ഇപ്പൊ ഇവിടെ വരുന്നത് അത് കൂടെ പറയാം. എന്റെ വീട്ടിൽ സ്വിമ്മിംഗ് പൂളുണ്ട്. എന്റെ ബെഡ്റൂം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ബെഡ്റൂമാണ്. എന്റെ ബാത്റൂം എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ബാത്റൂമാണ്. എനിക്ക് ഞാൻ പ്ല- ഞാൻ- എനിക്കൊരു സെപ്പറേറ്റ് ഒരു സ്പേസ് ഞാൻ ഉണ്ടാക്കിയിട്ടേക്കുന്ന ഒരു സ്പേസ് എന്ന് വെച്ചാൽ ഒരു ഏഴായിരം എട്ടായിരം സ്ക്വയർ ഫീറ്റിന്റെ ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസിന്റെ പേരാണ് റോക്കി മാൻഷൻ. ഫുള്ള് ഗ്ലാസ് ഇട്ടുള്ള റോ- റോക്കി മാൻഷനിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഓക്കെ, എനിക്ക് രാവിലെ എഴിച്ചു കഴിഞ്ഞാൽ എന്റെ കയ്യിൽ ജ്യൂസ്, അവിടെ നിന്നിരിക്കുമ്പോൾ കർച്ചി ടവല്, അവിടെ നിന്ന് ചായ, അവിടെ നിന്ന് കോഫി, എന്ത് വേണമെങ്കിലും എനിക്ക് കഴിക്കുന്ന പറഞ്ഞ എന്റെ പുറകെ ആൾക്കാർ. പക്ഷെ ഞാൻ ഇത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഇവിടെ ന- ഇവിടെ ഞാൻ എന്ത് ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ട്. ഞാൻ ബാത്റൂം കഴുകിയിട്ടുണ്ട്. ആ, അതല്ലാതെ എനിക്ക് ചീറ്റ് ചെയ്യേ, ബ്ലെയിം ചെയ്യുക, ബാക്ക് സ്റ്റാബ് ചെയ്യേ. ഞാനിവിടെ വന്നത് അസി റോക്കി എന്ന വ്യക്തിയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, എന്റെ വ്യക്തിത്വം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, എനിക്ക് ഈ കപ്പ് വിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെയാണ്. ഒരു കാര്യം ഞാൻ എനിക്ക് നിങ്ങളോടുള്ള ആകെ ഉള്ള ഒരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാനുള്ള ഈ സീസണിലായി പോയി നിങ്ങളെല്ലാരും നിങ്ങളെല്ലാരും വന്നത്.
ആ, അത് അത് സാരമില്ല, അതങ്ങ് പൊക്കോളൂ.